മിണ്ടാതിരിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ദൈവം ചിലയിടങ്ങളിൽ മിണ്ടാതിരിക്കാൻ പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെന്നും ആ നിശബ്ദത സ്ഫോടനമുണ്ടാകുന്നതിനെക്കാട്ടിൽ ഭയങ്കര പ്രകമ്പനമുണ്ടാകുന്നൊരു ദൈവിക ഇടപെടലായി കലാശിക്കുമെന്നും പറഞ്ഞാൽ ദൈവശബ്ദത്തിന് മുമ്പിൽ ആമേൻ പറയാമോ? നമുക്കൊരുമിച്ച് തിരുവചനം വീണ്ടും ധ്യാനിക്കാം. ഇന്നലെ ചിന്തിച്ചതിൻ്റെ തുടർച്ചയാണ് ദാവീദും ഗോലിയാത്തും തമ്മിലുള്ള വിഷയത്തെക്കുറിച്ച് കർത്താവ് ഇന്നലെ നമ്മളോട് സംസാരിച്ചത്. ഏലിയാബിനോട് വഴക്കുണ്ടാക്കാനായിട്ട് അവസരം കിട്ടിയിട്ടും ദാവീദ് ഒഴിഞ്ഞു മാറിയതിനെക്കുറിച്ച് നമ്മളവിടെ സംസാരിച്ചത് അല്ലേ? മുപ്പത്തി ഒന്നാമത്തെ വാക്യം, ഒന്ന് ശമൂവേൽ പതിനേഴിൻ്റെ. ദാവീദ് പറഞ്ഞ വാക്കുകൾ പരസ്യമായപ്പോൾ ശൗലിനും അറിവ് കിട്ടി. അവൻ അവനെ വിളിച്ചു വരുത്തി. ദാവീദ് ശൗലിനോട്, ഇവൻ്റെ നിമിത്തം ആരും അധൈര്യപ്പെടേണ്ട, അടിയൻ ചെന്നീ ഫെലിസ്ത്യനോട് അങ്കം പൊരുതും എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. കണ്ടോ, ഏലിയാബിനോടൊന്നും പറഞ്ഞില്ല, പക്ഷേ ശൗലിനോട് ചിലത് പറഞ്ഞു. എന്താ പറഞ്ഞേ? ആരും അധൈര്യപ്പെടേണ്ട, ആരും ഭയപ്പെടേണ്ട, എന്നെ ദൈവം അഭിഷേകം ചെയ്തിട്ടുണ്ട്. ആമേൻ. ഞാൻ ചെന്ന് അവനോട് അങ്കം പൊരുതും. ഹല്ലേലൂയ. ശൗൽ ഈ സമയം എന്തോ ചെയ്യുവാണ്? ഒന്ന്, അവൻ്റെ മേലുള്ള അഭിഷേകം നഷ്ടപ്പെട്ടു. രണ്ട്, ശൗൽ ഈ സമയം ദാവീദിനൊന്ന് നോക്കുക, വീക്ഷിക്കുക. നോക്കിയപ്പം ആരോഗ്യമില്ല, കഴിവില്ല, പൊക്കമില്ല, പ്രാപ്തിയില്ല, പ്രായമില്ല, ബാലന്. പക്ഷേ ശൗലിന് കാണാൻ കഴിയാത്തൊരു അഭിഷേകം ദാവീദിൻ്റെ മേലുണ്ടായിരുന്നു. പ്രിയ ദൈവമക്കളെ, ലോകത്തിന് കാണാൻ കഴിയാത്ത, ലോകക്കാർക്ക് കാണാൻ കഴിയാത്ത ഒരു ദൈവിക അഭിഷേകം എൻ്റെ മേലും നിങ്ങളുടെ മേലും ദൈവം പകർന്നു തന്നിട്ടുണ്ട്. അതിൻ്റെ വില മനസ്സിലാക്കി വേണം ഓരോ വിഷയങ്ങളെ ഹാൻഡിൽ ചെയ്യാൻ. ഒഴിഞ്ഞു മാറേണ്ടിടത്ത് ഒഴിഞ്ഞു മാറണം, സംസാരിക്കേണ്ടിടത്ത് സംസാരിക്കണം, പരിജ്ഞാനത്തോടെ വിവേകത്തോടെ സംസാരിക്കണം. അതൊരു ദൈവനാമ മഹത്വത്തിനുള്ളൊരു പ്രവൃത്തിയായിട്ട് മാറും. അടുത്ത നിമിഷം ദാവീദിനെ മുന്നോട്ട് ശൗല് വിടുന്ന നമുക്ക് കാണാൻ കഴിയില്ലേ? ആ ഭാഗം പറഞ്ഞ് അവസാനിക്കുന്ന നമുക്കറിയാം. ഒരു വലിയ ദൈവപ്രവൃത്തി നടന്നുണ്ട്. ഗോലിയാത്തിന് മുമ്പിൽ പോയി നിൽക്കുന്നു കണ്ടേ, അവിടെയും അവനും നിന്ദിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ദാവീദ് പറയുന്നൊരു പദമുണ്ട്, നീ നിന്ദിച്ചിട്ടുള്ള സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തിൽ നിന്റെ നേരെ വരുന്നു. യെസ്, സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തിൽ നിന്റെ നേരെ വരുന്നു. ദാവീദ് പോയത് ദൈവനാമത്തിലാണ്. ഗോലിയാത്ത് വന്നത് സ്വയത്തിലാണ്. എവിടൊക്കെ സ്വയം ഉയരുമോ അതിൻ്റെ അവസാനം മരണമായിരിക്കും. എവിടൊക്കെ ദൈവനാമം ഉയരുമോ അതിൻ്റെ അവസാനം ജയമായിരിക്കും. അതുകൊണ്ട് ദൈവനാമ മഹത്വത്തിനായി ജീവിപ്പാൻ, നിത്യതയ്ക്കായി ഒരുങ്ങാൻ, അനേകരെ ഒരുക്കാൻ നമ്മളെ തന്നെ സമർപ്പിക്കാം. ഈ പ്രഭാതം, ഈ സന്ദേശം ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിന് കഴിയാത്തതായിട്ടുള്ള ഒന്നുമില്ല എന്ന് വിശ്വസിക്കാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ ജീവനെക്കാട്ടിൽ അഭിഷേകത്തെ വലുതായിട്ട് കാണാൻ എനിക്ക് നിങ്ങൾക്ക് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഏറ്റവും അനുഗ്രഹപൂർണമാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല എന്നുള്ള കാര്യം തിരിച്ചറിയാൻ നമുക്ക് കഴിയട്ടെ. എന്തൊക്കെ അനിഷ്ട സംഭവങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിൽ ഉണ്ടാകുമെന്നുള്ളത് നമ്മൾ ചെകയേണ്ട ആവശ്യമില്ല. നമ്മൾ അതിനെക്കുറിച്ച് വറിയാകേണ്ട ആവശ്യമില്ല. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും ഞാൻ ഭയപ്പെടത്തില്ല, കാരണം നീ എനിക്ക് മറവിടമാകുന്നു. യെസ്, ആ ബോധ്യത്തോടുകൂടെ ഓരോ ദിവസവും നമുക്ക് യാത്ര ചെയ്യാം. ഒന്ന് രണ്ട് മിനിറ്റുകൾ പ്രാർത്ഥിക്കാൻ എനിക്ക് നിയോഗം ദൈവാത്മാവ് നൽകുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ തല ഉയർത്തിപ്പിടിച്ച് ഭീതിയുടെ ശബ്ദം ഉയർത്തിവിടുന്ന എല്ലാ ഗോലിയാത്യ ശക്തികളും എല്ലാ പൈശാചിക മണ്ഡലങ്ങളും ഇപ്പോൾ തകർന്നു മാറട്ടെന്ന് ഞാൻ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളുടെ മേൽ ഇപ്പോൾ ദൈവ സാന്നിധ്യം വ്യാപരിക്കട്ടെ, അഭിഷേകം വ്യാപരിക്കട്ടെ. ചില വിഷയങ്ങൾ ഓർത്ത്, ചില വാക്കുകളുടെ ശബ്ദമോർത്ത് കർത്താവെ ഭാരപ്പെട്ട് ഞരങ്ങി വേദനപ്പെട്ടിരിക്കുന്നവർ ഈ സന്ദേശം കരഞ്ഞുകൊണ്ട് കേൾക്കുന്നല്ലോ അപ്പ, ഞാൻ അവർക്ക് വേണ്ടി ഇപ്പോൾ അങ്ങയോട് അപേക്ഷിക്കുകയാണ്. അവരുടെ ലൈഫിൽ ഇന്ന് വരെ കാണാത്ത ബ്രേക്ക് ത്രൂ കാണട്ടെ, ഇന്ന് വരെ കാണാത്ത വഴിത്തിരിവുകൾ കാണട്ടെ. ജീവിതം ഏറ്റവും ഫ്രൂട്ട്ഫുള്ളായി മാറട്ടെ. അനേകർക്ക് ഫലം പുറപ്പെടുവിക്കുന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമകളായി ഈ പ്രിയപ്പെട്ടവർ മാറട്ടെ. ഈ സന്ദേശം അതിനായി ദൈവമുഖാന്തരമാക്കിയത് കൊണ്ട് നന്ദി പറയുന്നു. മഹത്വം, ബഹുമാനം, പുകഴ്ചയും അങ്ങേക്ക് അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.